Hello guys, Anu's വേൾഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ക്യാമ്പിൻ്റെ നാലാമത്തെ ദിവസമാണ്. രാവിലെ തന്നെ ഞാൻ കിച്ചണിലോട്ട് പോവാണ്. കിച്ചണിൽ എന്തൊക്കെയാണ് നടക്കുന്നതെന്ന് നമുക്ക് കണ്ടിട്ട് വരാം.
ഓ
Good morning vlog.
ഞാൻ നല്ല കട്ടൻ ചായ, കണ്ണൂർ സ്പെഷ്യൽ കട്ടൻ ചായ.
രാവിലെ തന്നെ കൂട്ടുകാരെല്ലാം വന്നു. ചോദിച്ചതോ കട്ടൻ ചായ, ഉണ്ടാക്കി കൊടുത്തതോ
കട്ടൻ ചായ. വാട്ടവെള്ളം.
അടുപ്പ് കത്തിക്കുന്നത് ഞാനാണ്.
അജിസിലാണ് അടുപ്പ് കത്തിക്കുന്നത്.
ഞാൻ നിന്നത് കത്തിക്കും.
അടുപ്പ് പുകഞ്ഞു.
ഉള്ളി വിളിക്കുന്നത് നന്ദന, വെറുതെ ഇരിക്കുന്നത് മുർഷിദ്, കട്ടൻ മേടിക്കാൻ വന്നത് അപർണ, നോക്കി നിൽക്കുന്നത് അൻഷാദ്, വീഡിയോ എടുക്കുന്നത് നിഹാൽ.
ഞാനിവിടെ കോഴിച്ചോറ് കൊടുക്കുന്നവൻ വീഡിയോ എടുക്കുന്ന നിഹാൽ.
അത് വേണ്ട.
ഞാൻ കിച്ചണിലോട്ട് ഫോണും കൊണ്ട് പോകുന്ന കണ്ടപ്പോൾ റംസാന പറഞ്ഞ് അവൾക്കൊരു കട്ടൻ വേണമെന്ന്. അങ്ങനെ ഞാൻ നല്ല ചൂട് ആവി പറക്കുന്ന നല്ലൊരു കട്ടനുമായിട്ട് അവൾക്ക് കൊണ്ടു കൊടുക്കാൻ പോവാണ്.
നിനക്ക് ഞാൻ പെട്ടെന്ന്
ഇതാണ് എൻ്റെ ടീം. ഇന്ന് ഞങ്ങൾക്ക് അഗ്രികൾച്ചറിലാണ് ഡ്യൂട്ടി ഉള്ളത്.
പോച്ച പറക്കുന്നത് അതുല്യ, പോച്ച ചെത്തുന്നത് അനീഷ്, അടുത്ത പോച്ച ചെത്തുന്നത് നന്ദകിഷോർ, ഗ്ലൗസ് ഇട്ട് നിൽക്കുന്നത് അൻഷിഫ്, വെറുതെ നിൽക്കുന്നത് അപർണ. മേശരിയാ ആര്?
ഞങ്ങളുടെ അഗ്രികൾച്ചർ ടീമിൻ്റെ ഇന്നത്തെ പ്ലാനെന്ന് വെച്ചാൽ ഇവിടെയൊക്കെ വൃത്തിയാക്കിയിട്ട് ഈ ഭാഗമൊക്കെ വൃത്തിയാക്കിയിട്ട് ഓരോരുത്തർക്കും ഓരോ ദിവസം കുറച്ച് ഭാഗം വെച്ചിട്ട് വൃത്തിയാക്കാൻ തരും. അപ്പോൾ നമുക്ക് കിട്ടിയ ഭാഗം ഈ ഭാഗമാണ് വൃത്തിയാക്കാൻ വേണ്ടിയിട്ട്. ആ ഭാഗം വൃത്തിയാക്കിയിട്ട് ഇവിടെ കുറച്ച് കൃഷി തൈകളൊക്കെ ഉണ്ട്, അതൊക്കെ നടണം. പിന്നെ കുറച്ച് ചെടി നടണം. അതാണ് ഇന്നത്തെ പ്ലാൻ.
നോക്കുന്നോ?
ഇവിടെ കുറേ ചെടിച്ചട്ടികൾ ചെടിയില്ലാതെ ഒഴിഞ്ഞിരിപ്പുണ്ടായിരുന്നു. ഞാൻ അവിടെ തന്നെയുള്ള കുറേ ചെടികൾ കട്ട് ചെയ്തുകൊണ്ടുവന്ന് എല്ലാത്തിലും ഒഴിഞ്ഞിരുന്ന എല്ലാത്തിലും വെച്ചു. ഞാൻ കൂടുതൽ ഇലച്ചെടിയാണ് വെച്ചത്. എന്ന് വെച്ചാൽ ഇതാകുമ്പോൾ വെയിൽ കൊണ്ടിട്ട് വാടിപ്പോത്തില്ലല്ലോ.
ഇത്ര സ്റ്റൈല് വേണ്ടായിരുന്നു.
ഹരിപ്രിയ മിസ്, റംസാന, ആമിന ഇവരെല്ലാവരും കൂടെ ചേർന്ന് നാളത്തെ ഫുഡ് മെനു തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഞങ്ങളുടെ ഗേൾസ് റൂം കാണിച്ചു തരാം. ഇത് ഇന്നത്തെ അസംബ്ലി വായിക്കാനുള്ള മഹത്വചനവും ഇന്നത്തെ ചിന്തയുമാണ്. അഖിലാഞ്ജലിയാണ് ഇത് എഴുതിയിരിക്കുന്നത്.
യൂട്യൂബിലാണ്. എനിക്കില്ലോടി.
ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉപ്പുമാവും പഴവും ചായയുമാണ്. ഇത് ഞങ്ങളുടെ മിസ്സാണ്, അമ്പിളി മിസ്.
ഇന്നത്തെ കണ്ടന്റില്ല, നമ്മളില്ല.
ഭയങ്കര ചൂടാ മിസ് ഇതിനകത്ത്. വെള്ളമുണ്ടോ?
ടാങ്കാണ്.
തന്നെയാണോ?
അയ്യോ,
എന്തുവാടാ എന്നെ തരത്തില്ല. ഞാൻ
ടീച്ചറിനെ കാണിച്ചത്, ടീച്ചറിനെ കാണിച്ചത്.
ഇന്ന് ഞങ്ങളെ സ്പെഷ്യൽ ഉണ്ടാക്കി തന്നത് അമ്പിളി മിസ്സാണ്. നമുക്ക് ഇന്നത്തെ ഫുഡ് സ്പെഷ്യലായിട്ട് ഫുഡ് ഉണ്ടാക്കി തന്നത് നമ്മളെ ടീച്ചറായ അമ്പിളി മിസ്സാണ്. കാണിച്ചു കൊടുക്ക് ടീച്ചർ ഉണ്ടാക്കിയ ഫുഡ്.
അപ്പൊ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാം.
അല്ല, അമ്പിളി മിസ്സിനെ ഉണ്ട്.
എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
തിന്നു കഴിഞ്ഞിട്ട് വരാടി റിവ്യൂവിന്. സഹായിക്കണോ മോനെ? അവിടെ തന്നെ നോക്കണേ. ആ, തുടച്ച് തുടച്ച്. വാ വാ, കമോൺ.
ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ആമിനാന്റെ ഉമ്മയും ബാപ്പയും മക്കളും കൂടി ആമിനാനെ കാണാൻ വന്ന ഭാഗമാണ്. ഞങ്ങളെല്ലാവരും അങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് ഗൈസ്. ആമിനാന്റെ ഉമ്മ വന്നപ്പോൾ കുറേ സ്നാക്സ് ഐറ്റംസ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു ഞങ്ങൾക്ക് വേണ്ടിയിട്ട്. ഞങ്ങളത് കഴിക്കാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണ്, പൊട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആരടി നീലക്കുരു?
ഇന്ന് ഉച്ച കഴിഞ്ഞപ്പോൾ നല്ല മഴയായിരുന്നു. ഇപ്പോൾ തോന്നി നിൽക്കുവാണ്. ഇപ്പോൾ നമുക്ക് സെമിനാർ ഹാളിൽ വെച്ചിട്ട് ഒരു മീറ്റിംഗ് ഉണ്ട്. എല്ലാവരും അതിന് വേണ്ടിയിട്ട് പോവാണ്. ഞങ്ങളായിരുന്നു ആദ്യത്തെ റിക്രിയേഷൻ ഗ്രൂപ്പുകാർ. ഞങ്ങൾ തയ്യാറാക്കിയ ഫണ്ണി ന്യൂസാണിത്. ഇനി നാളത്തെ റിക്രിയേഷൻ ഗ്രൂപ്പുകാരെ കാണിച്ചു തരാൻ വരൂ. ദാ ഇവരാണ് നാളത്തെ റിക്രിയേഷൻ ഗ്രൂപ്പുകാർ. നാളത്തേക്ക് വേണ്ടിയിട്ടുള്ള ഫണ്ണി ന്യൂസ് ചാർട്ടിൽ തയ്യാറാക്കുകയാണ്.
പ്രതിപക്ഷത്തിനെന്താ ഒരു ക്ഷീണം?
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നമുക്ക് പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Okay, bye.